നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ സ്ഥാപനമായ എക്സോലോജിക്കിനെ കുറിച്ച് നിരവധി ക്രമക്കേടുകളുടെ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ CPM ഇതിനെ നഖശികാന്തം എതിർത്ത് നേരിടുകയാണ്. പാവം പെൺകുട്ടിയെ, ഒരു പാവം സംരംഭകയെ വേട്ടയാടുന്നു എന്നാണ് LDF convener EP Jayarajan പറഞ്ഞത്. ഇതേ രീതിയിലാണ് പല നേതാക്കളുടെയും പ്രതികരണവും. പിണറായിയെ പേടിച്ച് മകൾക്കും സ്തുതി പാടേണ്ട അവസ്ഥ, അതായത് ആനയെയും ആനപ്പിണ്ടത്തെയും പേടിക്കണം എന്ന അവസ്ഥ. കോർപ്പറേറ്റ് മുതലാളിമാർക്ക് ഒപ്പമാണ് പിണറായി വിജയന്റെ ജീവിത യാത്ര എന്നത് ഇക്കഴിഞ്ഞ കാലഘട്ടത്തിലൂടെ എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളതാണ്. അതിന്റെ അവസാന വാക്കെന്നോണമാണ് നവകേരള സദസ്സ് നടത്തിയത് പോലും. കാരണം ആ സദസ്സിലൂടെ കോർപ്പറേറ്റുകളുടെ ലാഭങ്ങൾക്ക് വേണ്ടിയുള്ള നീക്കുപോക്കുകൾ നടത്തിക്കൊടുക്കുകയും അതിനുള്ള കമ്മീഷൻ വാങ്ങി പോക്കറ്റിലിടുകയുമാണ് ചെയ്തത്. മികച്ച IT സംരംഭക എന്നാണ് CPM പിണറായിയുടെ മകൾ വീണയെ വാഴ്ത്തുന്നത്. എന്നാൽ IT എഞ്ചിനീയറിംഗിൽ അഡ്മിഷൻ നേടിക്കൊടുക്കാൻ പിണറായി വിജയൻ എന്ന അച്ഛനും കമ്മ്യൂണിസ്റ്റ് നേതാവും സഞ്ചരിച്ച വേറിട്ട മുതലാളിത്ത വഴികൾ കൂടി അറിഞ്ഞാലേ വീണ വിജയൻ എത്രമാത്രം പരാജയമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. അന്നാളിലെ പിണറായിക്ക് കോർപ്പറേറ്റ് മുതലാളിമാരുമായുള്ള ചങ്ങാത്തം എത്രമാത്രം ആയിരുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എങ്ങനെയാണ് ഒരു പ്രമുഖ സ്വകാര്യ കോളേജിൽ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ DYFIയും SFIയും ഒക്കെ സമരം നടത്തുന്ന വേളയിൽ അഡ്മിഷൻ നേടിയതെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ആ വസ്തുത CPMന്റെ പ്രമുഖ നേതാവും മാധ്യമപ്രവർത്തകനുമായ ബെർലിൻ കുഞ്ഞനന്തൻ നായർ തന്റെ ആത്മകഥയിൽ വീണയ്ക്ക് കോയമ്പത്തൂരിലെ അമൃത എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയ കാര്യം വിവരിച്ചിട്ടുണ്ട്. മാത്രമല്ല, തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാവായ പിണറായി വിജയന്റെ ജീവിതത്തിലെ ഇരട്ടത്താപ്പിനെ കുറിച്ചും മുതലാളിമാരോടുള്ള അടുപ്പത്തെക്കുറിച്ചും ബെർലിൻ കുഞ്ഞനന്തൻ നായർ തന്റെ ഒളിക്യാമറകൾ പറയാത്തത് എന്ന പുസ്തകത്തിൽ വിവരിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിലെ ദഹിക്കാതെ പോയ ഊണ് എന്ന അധ്യായത്തിലാണ് ഈ വിവരണം. അത് കേൾക്കാതെ പോകുന്നത് നമുക്ക് നഷ്ടമാണ്. പിണറായിക്ക് സിന്ദാബാദ് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ വിളിക്കുന്നവർ ഒക്കെ ഈ മുതലാളി സഖാവിന്റെ ഇരട്ടത്താപ്പ് അറിയേണ്ടതുണ്ട്. അധ്യായത്തിലെ വീണ വിജയന്റെ അഡ്മിഷൻ നേടിയ ഭാഗം മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. ദഹിക്കാതെ പോയ ഊണ്. 3 സന്ദർഭങ്ങളിലാണ് ഞാൻ AKG സെന്ററിൽ പ്രവർത്തിച്ചത്. ആ സമയങ്ങളിൽ VS Achuthanandan, EK Nayanar, Chadayan Govindan, Pinarayi Vijayan എന്നിവരായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറിമാർ. പരമഭക്തനായ ഒരു പൂജാരിക്ക് ക്ഷേത്ര പരിപാലനത്തിൽ കിട്ടുന്ന സംതൃപ്തിയും ചാരിതാർത്ഥ്യവും പാർട്ടിയുടെ സംസ്ഥാന ആസ്ഥാനമായ AKG സെന്ററിൽ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് ലഭിച്ചിരുന്നു. ചടയൻ ഗോവിന്ദന്റെ കാലം വരെ AKG സെന്ററിലെ നടപടികളും നേതാക്കളുടെ പ്രവർത്തന രീതികളും സുതാര്യവും തികച്ചും കമ്മ്യൂണിസ്റ്റ് രീതിക്കൊത്തതുമായിരുന്നു. AKG സെന്ററിൽ എനിക്ക് ഒരു മുറി അനുവദിച്ചു തന്നിരുന്നു.
കേന്ദ്ര കമ്മിറ്റിക്ക് അയക്കേണ്ട പാർട്ടി രേഖകൾ പരിഭാഷപ്പെടുത്തുക, ദൈനംദിന രാഷ്ട്രീയ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നേതാക്കളെ ധരിപ്പിക്കുക, കേന്ദ്ര കമ്മിറ്റി ഓഫീസുമായി സമ്പർക്കം പുലർത്തുക, സാർവദേശീയ സഖാക്കളെ സ്വീകരിക്കുക എന്നിവയാണ് ഞാൻ നിർവഹിച്ചിരുന്ന ചുമതലകൾ. AKG സെന്ററിലെ ഭക്ഷണം ലളിതവും ഹൃദ്യവുമായിരുന്നു. വടകരക്കാരൻ കേളപ്പനാണ് അടുക്കളയുടെ ചുമതല. രാവിലെ വെറുമൊരു ചായ, 9 മണിക്ക് പ്രാതൽ, ഉച്ചയ്ക്ക് ഊണ്, വൈകുന്നേരം ചായയും പലഹാരവും, രാത്രി കഞ്ഞിയോ ചപ്പാത്തിയോ. ചായ എനിക്കും നേതാക്കൾക്കും മുറികളിൽ എത്തിച്ചു തരും. പിണറായി വിജയൻ AKG സെന്ററിലുണ്ടെങ്കിൽ ഉച്ചയൂണിന് ശേഷം അദ്ദേഹത്തിന്റെ മുറിയിൽ വെച്ച് ഇംഗ്ലീഷ് സംസാരിക്കാൻ പരിശീലിപ്പിച്ചിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ഒട്ടുമിക്കവർക്കും ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ കഴിയാത്തത് കാരണം കേന്ദ്ര നേതാക്കളുമായുള്ള ആശയവിനിമയത്തിന് പരിഭാഷകന്റെ സഹായം വേണ്ടിവരാറുണ്ട്. ഒരു ദിവസം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് തുടങ്ങാനിരിക്കെ പിണറായി ആകെ അസ്വസ്ഥനായി കാണപ്പെട്ടു. അന്വേഷിച്ചപ്പോൾ അദ്ദേഹം കാര്യം പറഞ്ഞു. +2 പാസ്സായ അദ്ദേഹത്തിന്റെ മകൾ വീണയ്ക്ക് IT വിഷയത്തിൽ എഞ്ചിനീയറിംഗ് ചേരണമെന്ന കലശലായ ആഗ്രഹം. എന്നാൽ മെറിറ്റിൽ സീറ്റ് ലഭിക്കാനുള്ള മാർക്കുമില്ല. ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു സീറ്റ് ഉറപ്പിക്കാൻ കോലിയക്കോട് കൃഷ്ണൻ നായരെ ചുമതലപ്പെടുത്തിയിരുന്നു അത്രേ. എന്നാൽ അവസാന നിമിഷം അദ്ദേഹം കൈമലർത്തി. കുറച്ച് ആലോചിച്ചതിന് ശേഷം പിണറായി പറഞ്ഞു, നിങ്ങളുടെ ക്യാപ്റ്റൻ കൃഷ്ണൻ നായരല്ലേ? അദ്ദേഹം വിചാരിച്ചാൽ കോയമ്പത്തൂരിലെ അമൃത എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു സീറ്റ് കിട്ടും, ഒന്ന് വിളിക്കുമോ? 2000 ജൂലൈ 17-ാം തീയതിയായിരുന്നു അന്ന്. 2 വർഷം മുമ്പ് ചടയൻ മരിച്ചതിനു ശേഷം പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിപദം രാജിവെച്ച് CPM സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതലയേറ്റിരുന്നു. മുൻ ആന്റണി സർക്കാരിന്റെ കാലത്ത് ജാതിമത ശക്തികളുടെയും പുത്തൻ സാമ്പത്തിക ശക്തികളുടെയും സമ്മർദ്ദത്തിൽ സ്വാശ്രയ കോളേജുകൾ തലങ്ങും വിലങ്ങും അനുവദിച്ചിരുന്നതിനെതിരെ SFIയും DYFIയും നടത്തിയ പോരാട്ടങ്ങളുടെ ചൂടും ചൂരും അപ്പോഴും അന്തരീക്ഷത്തിൽ നിലനിന്നിരുന്നു. അവർ ഒഴുക്കിയ ചോരയുടെ പാടുകൾ അപ്പോഴും തെരുവുകളിൽ നിലനിന്നിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം മനസ്സിൽ പെട്ടെന്നുണർന്ന എനിക്ക് പിണറായിയുടെ അഭ്യർത്ഥന കേട്ടപ്പോൾ അമ്പരപ്പാണുണ്ടാക്കിയത്. സഖാവേ, അത് സ്വാശ്രയ കോളേജല്ലേ? ലക്ഷപ്രഭുക്തന്മാരുടെ മക്കൾക്ക് മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന സ്ഥാപനം. അവിടെ വീണയെ ചേർത്താൽ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരില്ലേ? നിങ്ങൾ അതൊന്നും നോക്കണ്ട, കഴിയുമെങ്കിൽ കൃഷ്ണൻ നായരെ വിളിക്ക്. എന്റെ ആശങ്ക പിണറായിക്ക് രസിച്ചില്ല. മറുത്തൊന്നും പറയാതെ ഞാൻ AKG സെന്ററിലെ ഫോണിൽ നിന്ന് ക്യാപ്റ്റൻ കൃഷ്ണൻ നായരുടെ പേഴ്സണൽ ഫോണിലേക്ക് വിളിച്ചു. ഞാൻ കാര്യങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞപ്പോൾ കേട്ടത് കൃഷ്ണൻ നായരുടെ നീണ്ട ചിരിയായിരുന്നു. ചിരി തീർന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുഞ്ഞനന്തൻ നായരെ, നിങ്ങൾ പാർട്ടിക്കാർ സ്വാശ്രയ കോളേജിനെതിരല്ലേ? SFI പിള്ളേരുടെ സമരം ഇനിയും തീർന്നില്ലല്ലോ. അപ്പോൾ പിന്നെ പിണറായി അത്തരം കോളേജിൽ മകളെ ചേർക്കുമോ? നിങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് തന്നെയാണോ എന്നോട് സംസാരിക്കുന്നത്?
അതെ, ഞാൻ പറഞ്ഞു. സഖാവ് വിജയൻ എന്റെ അടുത്തുണ്ട്. അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. പിന്നീട് കൃഷ്ണൻ നായർ മറിച്ചൊന്നും പറഞ്ഞില്ല. അദ്ദേഹം പിന്നീട് ഇങ്ങനെ തുടർന്നു. അമ്മ ഇപ്പോൾ വിദേശത്താണുള്ളത്. ഞാൻ ബന്ധപ്പെടാൻ നോക്കാം. അവിടുത്തെ അഡ്മിഷൻ ക്ലോസ് ചെയ്തുവെന്നാണ് തോന്നുന്നത്. കുറച്ചു നേരത്തെ ആയിരുന്നുവെങ്കിൽ ബുദ്ധിമുട്ടില്ലായിരുന്നു. ഞാൻ നിങ്ങളെ അങ്ങോട്ട് വിളിക്കാം. അന്ന് വൈകുന്നേരം കൃഷ്ണൻ നായർ എന്നെ വിളിച്ചു. അദ്ദേഹം എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഈ ആവശ്യത്തിനായി പലരെയും ബന്ധപ്പെടുകയായിരുന്നു. ക്യാപ്റ്റൻ കൃഷ്ണൻ നായർ അങ്ങനെയാണ്. സഹായം തേടിയെത്തുന്ന ആരെയും നിരാശപ്പെടുത്തില്ല. തനിക്ക് സാധിക്കുന്നതെല്ലാം ചെയ്തു കൊടുക്കും. എത്ര തിരക്കുള്ളപ്പോൾ വിളിച്ചാലും നല്ല ഉന്മേഷത്തോടെ ദീർഘസമയം സംസാരിക്കും. അദ്ദേഹത്തിന്റെ ജീവിത വിജയത്തിന് പിന്നിൽ ഈയൊരു ഗുണം കൂടിയുണ്ടെന്ന് ഞാൻ കരുതുന്നു. പരസഹായ സന്നദ്ധത. അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ മറ്റന്നാൾ, അതായത് 2000 ജൂലൈ 19 രാവിലെ 10 മണിക്ക് കോയമ്പത്തൂരിലെ അമൃത എഞ്ചിനീയറിംഗ് കോളേജിൽ കുട്ടിയെയും കൂട്ടിയെത്തണം. ഞാൻ അമ്മയെ വിളിച്ചു. സീറ്റ് ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കോളേജിന്റെ കോഓർഡിനേറ്റർ പ്രൊഫസർ പരമേശ്വരനെ കണ്ടാൽ മതി. എല്ലാ കാര്യങ്ങളും ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ക്യാപ്റ്റൻ കൃഷ്ണൻ നായരുടെ മൊഴി അമൃതവർഷമായി എനിക്ക് അനുഭവപ്പെട്ടു. കാരണം അത്രയ്ക്കും മാനസിക സംഘർഷത്തിലായിരുന്നു പിണറായി. ഞാൻ പിണറായിയോട് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിനും വലിയ ആശ്വാസമായി. അന്ന് തന്നെ കോയമ്പത്തൂരിലേക്ക് പോകുന്നതിന് 5 AC ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ ഏർപ്പാടുണ്ടാക്കി. തിരക്കായതിനാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് എമർജൻസി കോട്ടയിൽ 3 ടിക്കറ്റ് മാത്രമേ ഷൊർണൂരിലേക്ക് കിട്ടിയുള്ളൂ. പിണറായി, ഭാര്യ കമല, മകൾ വീണ, ഞാൻ, പിണറായിയുടെ ഗൺമാൻ എന്നിവർ 18-ന് രാത്രി യാത്ര തിരിച്ചു. പിണറായി ട്രെയിനിന്റെ അപ്പർ ബെർത്തിൽ, കമലയും വീണയും ലോവർ ബെർത്തുകളിലും. 3 ടിക്കറ്റുകൾ മാത്രം കിട്ടിയതുകൊണ്ട് എനിക്കും ഗൺമാനും ബെർത്തില്ല. ട്രെയിൻ കൊല്ലത്തെത്തിയപ്പോൾ ജനതാദൾ നേതാവ് CK Nanu ട്രെയിനിൽ സീറ്റില്ലാതെ ബുദ്ധിമുട്ടുന്ന എന്നെ കണ്ടു. അദ്ദേഹം TTE കണ്ട് ഷൊർണൂരിലേക്ക് ഒരു ബെർത്ത് തരപ്പെടുത്തി തന്നു. എനിക്ക് ബെർത്ത് കിട്ടാത്ത കാര്യമൊന്നും പിണറായി ഗൗനിച്ചതേയില്ല. അദ്ദേഹത്തിന്റെ ആവശ്യത്തിനാണ് ഞാൻ പോകുന്നത്. എന്നിട്ടുകൂടി അദ്ദേഹത്തെക്കാൾ 20 വയസ്സിന്റെയെങ്കിലും മൂപ്പുള്ള സൗകര്യത്തെക്കുറിച്ച് കൂടി ചിന്തിക്കേണ്ടതായിരുന്നു. ഇതോർത്തപ്പോൾ എനിക്ക് ഒരുതരം ആത്മനിന്ദയാണ് തോന്നിയത്. ഞാൻ എന്തിന് ഇങ്ങനെ ഒരാളുടെ സഹായിയാവണം? ഞങ്ങൾ പുലർച്ചെ ഷൊർണൂരിലെത്തി. മഴ കനത്ത് പെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ പിണറായിയോട് പറഞ്ഞു, നമുക്കൊരു ടാക്സി പിടിച്ച് ഗസ്റ്റ് ഹൗസിലേക്കോ പാർട്ടി ഓഫീസിലേക്കോ പോകാം, കുളിച്ച് റെഡിയാവണ്ടേ. ഓ, അതൊന്നും നിങ്ങൾ ആലോചിക്കേണ്ട, അതിനെല്ലാം ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്, പിണറായി പറഞ്ഞു. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷന്റെ പുറത്ത് റോഡരികിലെത്തി. റെയിൽവേ സ്റ്റേഷൻ കവാടത്തിൽ ഒരാൾ പിണറായിയെ കണ്ടപ്പോൾ തൊഴുതു വണങ്ങി. അദ്ദേഹം ഞങ്ങളെയും കൂട്ടി പുറത്തേക്ക് നടന്നു. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഞങ്ങളെ കാത്ത് 3 ആഡംബര കാറുകൾ കാത്തുകിടക്കുന്നുണ്ടായിരുന്നു.
കോയമ്പത്തൂർ രജിസ്ട്രേഷനുള്ള ഒന്നിന്റെ നമ്പർ 5008. ഞങ്ങൾ അതിൽ കയറി. അത് ആരുടെ വാഹനമാണെന്ന് അപ്പോൾ ഞാൻ അറിഞ്ഞില്ല. യാത്രയിലാണ് പിണറായി പറഞ്ഞത്, ഇത് കോയമ്പത്തൂരിലുള്ള വൻ ബിസിനസ്സുകാരനും ഇന്ത്യൻ ഇലക്ട്രോസ് മെറ്റ്സ് ലിമിറ്റഡിന്റെ ഉടമയുമായ വരദരാജന്റേതാണെന്ന്. ഇപ്പോൾ പോകുന്നത് അദ്ദേഹത്തിന്റെ ഗസ്റ്റ് ഹൗസിലേക്കാണെന്നും ഉച്ചയൂണ് അദ്ദേഹത്തിന്റെ വീട്ടിലാണെന്നും പിണറായി കൂട്ടിച്ചേർത്തു. ഞങ്ങൾ പാലക്കാട് വിക്ടോറിയ കോളേജിന്റെ സമീപത്തുള്ള കൂറ്റൻ ഗസ്റ്റ് ഹൗസിലെത്തി. സ്വീകരിക്കാൻ പരിചാരകന്മാരുടെ പട തന്നെയുണ്ടായിരുന്നു. ഞങ്ങൾ വേഗം കുളിച്ച് റെഡിയായി വിഭവസമൃദ്ധമായ പ്രാതൽ കഴിച്ച ശേഷം അതേ കാറിൽ കോയമ്പത്തൂരിലെ അമൃത എഞ്ചിനീയറിംഗ് കോളേജ് ലക്ഷ്യമാക്കി നീങ്ങി. 10 മണിയോടെ കോയമ്പത്തൂർ എട്ടിമടയിലുള്ള Amrita Institute of Technology and സയൻസിലെത്തി. കോളേജിന്റെ കോർഡിനേറ്റർ പ്രൊഫസർ ശ്രീ സി പരമേശ്വരൻ ഞങ്ങളെ സ്വീകരിച്ചു. അഡ്മിഷന്റെ നടപടിക്രമങ്ങളെല്ലാം വേഗം പൂർത്തിയാക്കിയ ശേഷം പ്രൊഫസർ പരമേശ്വരൻ സ്വകാര്യമായി പറഞ്ഞു, എൻട്രൻസ് ടെസ്റ്റ് എന്ന ഒരു നടപടിക്രമം ഇവിടെയുണ്ട്. അതിന്റെ മാർക്ക് കൂടി കണക്കിലെടുത്താണ് അഡ്മിഷൻ നൽകുന്നത്. വെറും ഒരു ഫോർമാലിറ്റി, കുട്ടിക്ക് എഴുതിക്കൂടെ? ഇത് കേട്ടപ്പോൾ എല്ലാവരുടെയും മുഖത്ത് മ്ലാനത പടർന്നു. ഞാൻ പ്രൊഫസർ പരമേശ്വരനോട് സ്വകാര്യമായി പറഞ്ഞു, എൻട്രൻസ് ടെസ്റ്റിൽ കുട്ടിക്ക് പാസ്സാവാൻ പറ്റണമെന്നില്ല. ഇത്രയും സഹായങ്ങൾ ചെയ്ത സ്ഥിതിയിൽ അതുകൂടി ഒഴിവാക്കി തന്നാൽ ഉപകാരം. അദ്ദേഹം ആരെയൊക്കെയോ വിളിച്ച ശേഷം ടെസ്റ്റ് കൂടി ഒഴിവാക്കി തന്നു. ഞങ്ങളുടെ ശ്വാസം നേരെ വീണു. അങ്ങനെ ക്യാപ്റ്റൻ കൃഷ്ണൻ നായർ മുഖേന മാതാ അമൃതാനന്ദമയി ഇടപെട്ട് പിണറായിയുടെ മകൾ വീണയ്ക്ക് സ്വാശ്രയ എഞ്ചിനീയറിംഗ് IT വിഭാഗത്തിൽ ഒരു രൂപ പോലും കോഴ നൽകാതെ സീറ്റ് കിട്ടി. ഇതിനിടെ വീണയുടെ ലോക്കൽ ഗാർഡിയനായി ഒരാളുടെ പേരും വിലാസവും നൽകണമെന്ന് ഓഫീസിലുള്ള ഒരാൾ പറഞ്ഞു. ഞാൻ പിണറായിയുടെ മുഖത്തേക്ക് നോക്കി. പാലക്കാട്ടെയോ കോയമ്പത്തൂരിലെയോ ഏതെങ്കിലും പാർട്ടി നേതാക്കളുടെ പേര് നൽകാമെന്നാണ് ഞാൻ നിർദ്ദേശിച്ചത്. എന്നാൽ പിണറായി നൽകിയ പേരും വിലാസവും വരദരാജൻ മുതലാളിയുടേതായിരുന്നു. യാതൊരു ആലോചനയും കൂടാതെ നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ തന്റെ മകളുടെ പ്രാദേശിക രക്ഷിതാവായി പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കോടീശ്വരനായ മുതലാളിയുടെ പേര് പിണറായി പറയുന്നത് കേട്ട് സത്യത്തിൽ ഞാൻ നടുങ്ങിപ്പോയി. എന്റെ ഈ ഭാവപ്പകർച്ച പിണറായിക്ക് തീരെ ഇഷ്ടമായില്ലെന്ന് എനിക്ക് അപ്പോഴേ തോന്നി. അഡ്മിഷൻ ശരിയായ ആഹ്ലാദത്തിൽ ഉച്ചയോടുകൂടി അതേ കാറിൽ കോയമ്പത്തൂരിലെ വരദരാജൻ മുതലാളിയുടെ കൊട്ടാര സദൃശ്യമായ വീട്ടിലെത്തി. മുൻ വൈദ്യുതി മന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറിയുമായ പിണറായി വിജയനെയും കുടുംബത്തെയും സ്വീകരിക്കാൻ വൻ ഒരുക്കങ്ങളായിരുന്നു അവിടെ. വരദരാജൻ മുതലാളിയും മകനും ഇന്ത്യൻ ഇലക്ട്രോസ്മെറ്റ് ലിമിറ്റഡിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ വിനോദ് നരസിംഹവും ഓടി നടന്ന എല്ലാ ഒരുക്കങ്ങളും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പാലക്കാടൻ ബ്രാഹ്മണരാണ് ഈ കുടുംബം. പിണറായിയുടെ കുടുംബത്തെ പരിചയപ്പെടാനും ഭക്ഷണം കഴിക്കാനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെല്ലാം എത്തിയിരുന്നു. അവിടെ ഒരുക്കിയത് വിഭവസമൃദ്ധമായ വെജിറ്റേറിയൻ ഊണ്. രാഷ്ട്ര നേതാക്കൾക്ക് ഒരുക്കിയ എത്രയോ അന്താരാഷ്ട്ര തലത്തിലുള്ള അത്താഴ വിരുന്നുകളിൽ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ പങ്കെടുത്ത ഞാൻ പോലും അവിടുത്തെ വിഭവ വൈവിധ്യങ്ങൾ കണ്ട അമ്പരന്നുപോയി. ഊണിന് ശേഷം വിശ്രമിക്കാൻ കോയമ്പത്തൂരിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ 2 സ്യൂട്ടുകളും മുതലാളി ഏർപ്പാട് ചെയ്തിരുന്നു. ഞങ്ങൾ അവിടെ പോയി വിശ്രമിച്ചു. അപ്പോഴും വരദരാജൻ മുതലാളിയുടെ സ്വാദിഷ്ടമായ ഊണ് എന്റെ വയറ്റിൽ ദഹിക്കാതെ കിടന്നിരുന്നു.
CPM കേന്ദ്ര കമ്മിറ്റി യോഗം തുടങ്ങുന്ന ദിവസമായിരുന്നു അന്ന്. പക്ഷേ വിജയന് യോഗത്തിൽ സംബന്ധിക്കാൻ സാധിച്ചില്ല. അതിനാൽ ഇക്കാര്യം ഫോണിൽ പാർട്ടി ജനറൽ സെക്രട്ടറി സുർജിത്തിനോട് വിളിച്ചു പറയാൻ പിണറായി എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ സുർജിത്തിനെ വിളിച്ച് കാര്യം പറഞ്ഞു. രണ്ടാം ദിവസത്തെ യോഗത്തിൽ പങ്കെടുക്കാനായി വിജയൻ കോയമ്പത്തൂരിൽ നിന്ന് ഡൽഹിയിലേക്ക് പോയി. അന്ന് രാത്രി അവിടെ ഹോട്ടലിൽ തങ്ങി. പിറ്റേന്ന് തിരുവനന്തപുരത്തേക്ക് മടങ്ങാൻ പിണറായി നിർദ്ദേശിച്ചു. എന്നാൽ അന്ന് അവിടെ തങ്ങുന്നത് കമലയ്ക്കും മകൾക്കും താല്പര്യമില്ലായിരുന്നു. അതിനാൽ അന്ന് രാത്രിയത്തെ ട്രെയിനിൽ തന്നെ ഷൊർണൂരിൽ നിന്ന് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് മടങ്ങി. ടിക്കറ്റെല്ലാം ശരിയാക്കി തന്നത് വരദരാജൻ മുതലാളി. എന്റെ ഡയറിയിൽ 2000 ജൂലൈ 21-ന്റെ പേജിൽ ഇങ്ങനെ കുറിച്ചിട്ടതായി കാണുന്നു. കമലയെയും വീണയെയും തിരുവനന്തപുരത്ത് എത്തിച്ചു. കണ്ണിന് കലശലായ വേദന, കാഴ്ച മങ്ങുന്നത് പോലെയും. എന്റെ മനസ്സ് ആകെ അസ്വസ്ഥമാണ്, എന്തൊക്കെയോ നഷ്ടപ്പെടുന്നത് പോലെ. 3 ഘട്ടങ്ങളിലായുള്ള എന്റെ AKG സെന്ററിലെ സേവനം അവസാനിപ്പിച്ച ദിവസം കൂടിയായിരുന്നു 2000 ജൂലൈ 21. മുകളിൽ വിവരിച്ച സംഭവങ്ങൾ എന്നെ കടുത്ത നിരാശനാക്കി എന്ന് മാത്രമല്ല, പിണറായി വിജയനെ കുറിച്ചുള്ള എന്റെ എല്ലാ പ്രതീക്ഷകളും കണക്കുകൂട്ടലുകളും തിരുത്തുകയും ചെയ്തു. അധികാരവും പദവിയും വിജയനെ വല്ലാതെ ഭ്രമിപ്പിച്ചിരിക്കുന്നു എന്നും തിരിച്ചറിഞ്ഞു. പിണറായി വൈദ്യുതി മന്ത്രിയായിരിക്കെ വരദരാജന്റെ ഫാക്ടറിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു. 30 ലക്ഷമോ മറ്റോ ആണ് അദ്ദേഹത്തിന് കൈരളി ചാനലിലെ ഓഹരി. സ്വന്തം മകൾക്ക് എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു സീറ്റ് തരപ്പെടുത്താനുള്ള വിജയന്റെ ഈ യാത്ര പുത്തൻ മുതലാളിത്തത്തിന്റെ അമ്പരപ്പിക്കുന്ന പ്രലോഭനങ്ങളിലേക്കുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ഒരു വഴിതെറ്റിയ യാത്രയായിരുന്നു. ഇത്രയും മാത്രമാണ് ഇപ്പോൾ പറഞ്ഞു നിർത്തുന്നത്. ഇതിന് ഇനിയും തുടർച്ചയുണ്ട്. മുഴുവനായാൽ നമുക്ക് സമയം തികയാതെ വരും. നന്ദി.